വയോമിത്രം പുനരധിവാസ പദ്ധതിയുടെ ശിലാഫലക അനാച്ഛാദനവും പ്രിയപ്പെട്ട വല്ലൂരാൻ അച്ഛന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷവുമെല്ലാം ചേരുന്ന ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, കേരളത്തിന്റെ മന്ത്രിസഭയിലെ സഹപ്രവർത്തകനും നേരത്തെ വിശദീകരിച്ചതുപോലെ കേരളം അഭിമാനത്തോടെ കാണുന്ന ജലസേചന വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിൻ, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മൂന്ന് എംപിമാർ, പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ, ശ്രീ ഫ്രാൻസിസ് ജോർജ്, ശ്രീ ഡീൻ കുര്യാക്കോസ്, പ്രിയപ്പെട്ട രാജ്യസഭാംഗം ജ്യേഷ്ഠ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ ജോസ് കെ മാണി, എംഎൽഎമാരായിട്ടുള്ള ശ്രീ സനീഷ് കുമാർ ജോസഫ്, ശ്രീ മോൻസ് ജോസഫ്, മുൻ എംപി ശ്രീ തോമസ് ചാഴികാടൻ, പ്രിയപ്പെട്ട ചീഫ് വിപ്പ് കൂടിയായി ആയിരുന്ന ശ്രീ തോമസ് ഉണ്ണിയാടൻ, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത, നേരത്തെ സ്വാഗതം പറഞ്ഞ ശ്രീ പി ജെ ആന്റണി സൂചിപ്പിച്ചതുപോലെ ഡിവൈന്റെ അഭിമാനവും സംഘാടകരുമായിട്ടുള്ള പൗരത്വ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന റവറന്റ് ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാൻ, പ്രിയപ്പെട്ട മനക്കലച്ചൻ, പ്രിയപ്പെട്ട ഫാദർ വർഗീസ് പാറപ്പുറം VC ഉൾപ്പെടെ ഈ ചടങ്ങിന് നേതൃത്വം നൽകുന്ന ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ഇനിയൊരു പ്രസംഗത്തിന്റെ അനിവാര്യതയില്ല എന്ന് നമുക്കറിയാം. എങ്കിലും ഈ ചടങ്ങ് ചാലക്കുടിയുടെയും തൃശ്ശൂരിന്റെയും മാത്രമല്ല, മലയാളികളുടെ മനസ്സിലെക്കാലവും നിറഞ്ഞു നിൽക്കുന്ന സ്നേഹനിർഭരമായിട്ടുള്ള സാമൂഹിക പ്രതിബദ്ധതയുടെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും സമാനതകളില്ലാത്ത ഒരടയാളപ്പെടുത്തൽ. മത്തായിയുടെ സുവിശേഷം വായിച്ചുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിന്റെ മുമ്പിൽ എത്തിച്ചേരുന്നതോ ധ്യാന കേന്ദ്രം ക്ഷണിച്ചു കൊണ്ടുവരുന്നതോ ആയ നിർധനരും നിരാലംബരും അധസ്ഥിതരും ആദിവാസികളും ഒക്കെയായ സാധാരണക്കാരായ മനുഷ്യർക്ക് സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന ഏറ്റവും ദയനീയമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള മുൻഗണനകളോ ജാതി മത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസങ്ങളോ ഇല്ലാതെ തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്ത് അഭിമാനകരമായിട്ടുള്ള പാരമ്പര്യമുള്ള ഈ മുരിങ്ങൂർ ധ്യാന കേന്ദ്രം, നേരത്തെ ആന്റണി ചേട്ടന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ മഴവില്ല് പോലെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് വീണ്ടും അഭിമാനത്തോടെ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ തളരാത്ത വിധം സാമൂഹിക പ്രതിബദ്ധതയുടെ അടയാളപ്പെടുത്തലുകളുമായി ഏറ്റവും കരുത്തോടെ മുന്നോട്ട് പോകും.
ദുരന്തങ്ങളും ദുരിതങ്ങളും ഒരുപാട് നടക്കുന്നൊരു നാടായി നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. 2018-ലെ പ്രളയത്തിന് ശേഷം പിന്നിട്ട 6 വർഷക്കാലം എത്രയേറെ ശ്രദ്ധയോടെ നാം പരിശ്രമിച്ചിട്ടും നമ്മുടെ തലയ്ക്ക് മീതെ ദുരന്തത്തിന്റെ തീമഴ പെയ്തിറങ്ങി എത്രയോ അനുഭവങ്ങളും എത്രയോ അപകടകരമായിട്ടുള്ള അനുഭവങ്ങളും സംഭവങ്ങളും നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. അതിലവസാനത്തേതാണ് വയനാട്ടിലെ ചൂരൽമലയിൽ ദിവസങ്ങളോളം ദുരന്തം വിട്ടുമാറാത്ത വിധം, ഇപ്പോഴും 67 പേരെ കണ്ടെത്താൻ കഴിയാത്ത വിധം ഒറ്റപ്പെട്ടു പോയ ചൂരൽമലയിലെ ദുരന്താവസ്ഥ. ഞങ്ങളെല്ലാവരും അത് നേരിട്ട് കാണേണ്ട ഗതികേടുണ്ടായ ആളുകളാണ്. ഞാൻ നേരത്തെയും ഒരു കോളേജിന്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, മനുഷ്യന്റെ മനസ്സിൽ നിന്ന് സാമൂഹിക പ്രതിബദ്ധതയുടെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും പരസ്പര സഹായത്തിന്റെയും സാഹോദര്യത്തിന്റെയും വെളിച്ചം പൂർണ്ണമായി കെട്ടിട്ടില്ല എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തിയ അനുഭവമാണ് ചൂരൽമലയിലുണ്ടായത്. അവിടെ എത്തിച്ചേർന്ന ധാരാളമായ മനുഷ്യർ ഏതെങ്കിലും വിധത്തിലുള്ള രക്തബന്ധങ്ങളില്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ള അടുപ്പങ്ങളില്ലാതെ, ഭാഷയ്ക്കും ഇസത്തിനും ഒക്കെ അപ്പുറത്ത് ഒത്തുചേർന്ന് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാവുന്ന ഒരു കാലമുണ്ട് എന്ന് വീണ്ടും തെളിയിച്ചു. ഞാൻ റഷ്യയോട് പറഞ്ഞു കഴിഞ്ഞ ദിവസം, ദുരന്ത നിവാരണത്തിന്റെയും ദുരന്ത പ്രതികരണത്തിന്റെയും ഘട്ടങ്ങളിൽ ഒരുപാട് തവണ പോകേണ്ടി വന്ന ഒരാളാണ് ഞാൻ. കൂട്ടിക്കലും കൊക്കയാറും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പക്ഷെ ജീവിതത്തിൽ ഈ ചെറിയ പ്രായത്തിനിടയിൽ ഒരിക്കലും മാറാൻ കഴിയാത്ത വിധത്തിൽ കരട് പിളർക്കുന്ന ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലൊന്നാണ് പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും എന്ന 3 ഗ്രാമങ്ങളിൽ ഈ ലോകത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത വിധം ഒറ്റപ്പെട്ടു പോയ ചൂരൽമലയിലെ ദുരന്തം. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ മഹത്തായി കുടക്കീഴിൽ വന്നു നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഒരേ ഒരു നിമിഷമാണ്. ഞാനത് പറഞ്ഞുകൊണ്ട് അവസാനിക്കും. ജൂലൈ 30-ാം തീയതി ദുരന്തത്തിന്റെ ആദ്യ ദിവസം വൈകിട്ട് മേപ്പാടിയിലെ ആസ്റ്റർ ആശുപത്രിയുടെ നടുവിലൂടെ നടക്കുന്ന നേരത്ത് ശരീരാവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ, മരണപ്പെട്ടവർ, ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നിലവിളികളുമായി ഓടിക്കൂടുന്നവർ, തലേന്ന് രാത്രി അത്താഴത്തിനൊപ്പമുണ്ടായിരുന്നവരെ ഇപ്പോഴും കാണാതെ അന്വേഷിക്കുന്നവർ, ഭ്രാന്തമായ നിലവിളികളുടെ നടുവിൽ ഭ്രാന്തമായ മാനസികാവസ്ഥയോടെ നടന്നു പോകുന്ന നേരത്ത് എന്റെ മൊബൈൽ ഫോണിലേക്ക് ഒരു പെൺകുട്ടി ഒരു സന്ദേശം അയച്ചു. രാത്രി ഏതാണ്ട് 12:30 മണി കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ വല്ലൂരച്ഛന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഈ സമൃദ്ധിയിൽ നിൽക്കുമ്പോഴും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടി, പ്രായം കൊണ്ട് എന്നെക്കാൾ താഴെയാണെന്ന് ഞാൻ കരുതുന്ന, പക്ഷേ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത് കൊണ്ട് മലയാളത്തിന്റെ ഏറ്റവും വിശുദ്ധമായ പദങ്ങളിലൊന്നായ അമ്മ എന്ന അലങ്കാരത്തിന് അവസരം ലഭ്യമായ ഒരു കൊച്ചു പെൺകുട്ടി പാതിരയേറെ കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി രാത്രി എഴുതിയ കുറിപ്പ് സാർ പത്രങ്ങളിലൂടെ ചാനലുകളിലൂടെ കാണുന്ന വാർത്തകൾ കരളു പിടയുന്നതാണ്. മുല കുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ ഒറ്റപ്പെട്ടു എന്ന ഒരു വാർത്ത ഇപ്പോൾ ഒരു ചാനൽ എഴുതി കഴിഞ്ഞു. മുല കുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ വേർപെട്ടു എന്ന വാർത്ത ശരിയാണെങ്കിൽ വിളിപ്പാടകലെ നിറമാറുമായി ഒരമ്മ കാത്തിരിക്കുന്നുണ്ട് എന്ന് അങ്ങ് അവരെ അറിയിക്കണം എന്നാണ് ഈ കൊച്ചു കൊച്ചു പെൺകുട്ടി എഴുതിയ സന്ദേശത്തിന്റെ മൂന്നേ മൂന്ന് വരികൾ. ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടിയിട്ടില്ലാത്ത, ഏതെങ്കിലും വിധത്തിൽ പ്രതിബദ്ധതയില്ലാത്ത, ഒരുപക്ഷെ രക്തബന്ധങ്ങൾ ഏതുമില്ലാത്ത, പേരോ സ്ഥലമോ അറിയാത്ത ഒരു കുഞ്ഞ് മുല കുടിക്കുന്ന നേരത്ത് അമ്മമാരാൽ ഒറ്റപ്പെട്ടു എന്ന് പറയുമ്പോൾ നിറമാറു ചുരത്താൻ തയ്യാറാകുന്ന മലയാളത്തിന്റെ മാതൃത്വത്തിൽ ആരംഭിക്കുന്നതാണ് കേരളത്തിന്റെ സമാനതകളില്ലാത്ത വിധത്തിലുള്ള മനുഷ്യ സ്നേഹത്തിന്റെയും പ്രതിബദ്ധതയുടെയും അടയാളപ്പെടുത്തൽ. മുരിങ്ങൂർ ധ്യാന കേന്ദ്രം എത്രയോ വർഷങ്ങളായി തുടരുന്ന ആ സാമൂഹിക പ്രതിബദ്ധത വീണ്ടും നമ്മുടെ സമൂഹത്തിനകത്ത് തെളിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ പ്രേരിതനായി പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സ്നേഹത്തിനായി സേവനത്തിനായി സ്വയം സമർപ്പിച്ച വിൻസെന്റ് ഡി പോളിന്റെ പാത പിന്തുടരുന്ന വിൻസെൻഷ്യൻ സഭയുടെ അംഗങ്ങൾക്ക് അവശരായ നമ്മുടെ സഹോദരങ്ങളുടെ പക്ഷം ചേരാൻ പ്രയാസമേതും ഉണ്ടാകില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ പക്ഷം ചേരലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. സഭയുടെ മഹത്തായ ദൗത്യം അഭംഗുരം തുടരുന്നതിന് വിൻസെൻഷ്യൻ സമൂഹത്തിനും ഡിവൈൻ ശുശ്രൂഷ സംഘത്തിനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏറ്റവും പ്രിയങ്കരനായ ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛന്റെ ജൂബിലിക്ക് എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ വരാനും നിങ്ങളെല്ലാം കാണാനും അവസരമുണ്ടായതിനുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.